ജീവിതം ഒരു പോരാട്ടമാണ്. അർബുദത്തിന് മുന്നിൽ തോൽക്കാതെ പോരാടിയ ഒരു അധ്യാപികയുടെ, ഒരു മനുഷ്യസ്നേഹിയുടെ ഓർമ്മ ദിനമാണിന്ന്. palakkad നിന്നുള്ള റിപ്പോർട്ട് കാണാം.
മിജി റോസ്, റോസാപ്പൂവിന്റെ പേരുള്ളവൾ. ശ്വാസം നിലയ്ക്കുന്നതുവരെ പോരാടിയവളെന്നുകൂടി ആ പേരിനിപ്പോൾ അർത്ഥമുണ്ട്. ജീവിത പങ്കാളിയായ അഭിലാഷും മക്കളായ ഋത്വിനും രോഹിനുമൊപ്പം സന്തോഷത്തോടെ ജീവിക്കുമ്പോഴാണ് അർബുദം വില്ലനായി എത്തുന്നത്. ഒക്ടോബർ പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് രോഗം സ്ഥിരീകരിച്ച ആ ദിവസം ഈ കുടുംബം മറക്കില്ല. പ്രതീക്ഷകളൊന്നും ബാക്കിയില്ലാത്ത അവസാന ഘട്ടത്തിലാണ് കുടുംബത്തെ തകർത്ത ആ വിവരമറിഞ്ഞത്. ആറുമാസം കൂടിയേ ഇനി പരമാവധി മുമ്പിലുള്ളൂവെന്ന് ഡോക്ടർമാർ പറഞ്ഞു. എന്നാൽ തോൽക്കാൻ മിജി തയ്യാറല്ലായിരുന്നു. പിന്നീടുള്ള മൂന്നര വർഷം അത്ഭുതകരമായ ജീവിതം. അർബുദത്തിന് മുൻപിൽ തോൽക്കില്ല എന്ന് ഉറപ്പിച്ച മനസ്സ്.
ഡോക്ടർ വെറും ആറ് മാസം ഒരു മെഡിസിനും സപ്പോർട്ട് ചെയ്യുന്നില്ല, വെറും ആറ് മാസമേ ലൈഫ് സ്പാൻ ഉള്ളൂന്ന് എൻ്റെ അടുത്തും അതുപോലെ തന്നെ എൻ്റെ ഭാര്യയുടെ അടുത്തും ഓപ്പണായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ അവൾ പറഞ്ഞത്, അല്ല ഡോക്ടറെ, എനിക്ക് ആറ് മാസമല്ല പത്ത് വർഷം മിനിമം വേണം, ഞാൻ അതിന് വേണ്ടി ഫൈറ്റ് ചെയ്യും. ഏകദേശം മൂന്നര വർഷത്തോളം ആൾ ഫൈറ്റ് ചെയ്തു. ഡോക്ടർ തന്നെ പറഞ്ഞു, this is not a treatment, മെഡിസിൻ്റെ benefit അല്ല, ഓൺലി because of ടീച്ചറുടെ ആ ഒരു അതിനെ പോസിറ്റീവ് കാണലും അതിൻ്റെ പോസിറ്റീവ് തിങ്കിങ്ങും ആയതുകൊണ്ട് മാത്രം.
ഒറ്റപ്പാലത്തെ എൽ എസ് എൻ ഗേൾസ് ഹൈസ്കൂളിലെ കണക്കധ്യാപികയായിരുന്നു മിജി. സ്കൂളിലേക്കുള്ള യാത്രയ്ക്ക് പുതിയൊരു ബുള്ളറ്റ് വാങ്ങി. കുട്ടികൾക്ക് പരമാവധി പ്രചോദനം നൽകി. വേദനയുടെ നാളുകളിൽ ഒതുങ്ങിക്കൂടാതെ കുടുംബത്തോടൊപ്പം യാത്ര പോയി. പാട്ടുകൾ പാടി, ചിത്രങ്ങൾ വരച്ചു, ചുമരുകൾക്ക് ജീവൻ നൽകി. അവശതകൾ വലിയ രീതിയിൽ അലട്ടിത്തുടങ്ങിയ സമയത്താണ് സാമ്പത്തികമായി പിന്നിൽ നിൽക്കുന്ന തന്റെ വിദ്യാർത്ഥിയുടെ അച്ഛന് വൃക്കയ്ക്ക് തകരാറുണ്ടെന്ന് അറിയുന്നത്. വൃക്ക മാറ്റിവെക്കാനുള്ള പണം കണ്ടെത്താനുള്ള ദൗത്യം മിജി സ്നേഹത്തോടെ ഏറ്റെടുത്തു.
മോള് ഈ അസുഖമായിട്ട് ഇരിക്കുന്ന സമയത്ത് പോലും അവൾക്ക് മറ്റുള്ളവരെ സഹായിക്കണം, സോഷ്യൽ സർവീസ് ചെയ്യണം എന്നുള്ള ഭയങ്കര ആഗ്രഹമാണ്. പല കുട്ടികളും രാത്രിയായാലും പകലായാലും സംശയം ചോദിച്ചിട്ട് ഇവള് ഫോണിൽ ബന്ധപ്പെട്ടാൽ ഇവള് അതിനുള്ള ഇത് പറഞ്ഞു കൊടുക്കുക, അതുപോലെ തന്നെ അത് ചെയ്ത് വാട്സപ്പിൽ മെസ്സേജ് ഇടും, വോയിസ് ഇടും, എല്ലാ കാര്യങ്ങളും ചെയ്യും. അപ്പം ഞാൻ ചിലപ്പോൾ പറയാറുണ്ട്, ഈ അസുഖമുള്ള സമയത്തും അങ്ങനെ ചെയ്തിരുന്നു. അപ്പം ഞാൻ പറയും, മോളെ ഈ രാത്രി പത്ത് മണി പന്ത്രണ്ട് മണിക്കൊക്കെ വിളിക്കുമ്പോൾ മോൾക്ക് സ്ട്രെയിൻ അല്ലേ, ചുമ വരില്ലേ എന്ന് ചോദിക്കുമ്പോൾ പറയും, സാരില്ലേ മമ്മി, മക്കൾ പഠിക്കാൻ പുസ്തകം എടുക്കുമ്പോഴാണ് അവർക്ക് ഡൗട്ട് വരുന്നത്, അപ്പോൾ അവർ നമ്മളോട് ചോദിക്കുകയാണ്, അപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കണം.
ഒടുവിൽ കൃത്യം ഒരു വർഷം മുൻപ് അത്ഭുതകരമായ പോരാട്ടത്തിന്റെ അവസാന ശ്വാസം. ആ ഓർമ്മകളിലാണ് കുടുംബമിന്ന്. തുടക്കത്തിൽ പറഞ്ഞ പോലെ റോസാപ്പൂക്കളുടെ പേരുള്ളവളുടെ കല്ലറയിൽ പൂക്കൾ നിറയുന്നു. News Malayalam, Palakkad.